Hello guys, welcome back to my channel. ഞാൻ Bengu suni. ഇന്ന് ഞങ്ങൾ ഇപ്പം എത്ര മണിയായി? ഇപ്പം ഒരു മൂന്ന് മണിയാണെന്ന് തോന്നുന്നു. മൂന്ന് മണിക്ക് ഞാൻ ഞങ്ങൾ എല്ലാവരും കൂടെ ഇപ്പം കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും സഡൻലി ആണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം. കുറേ ദിവസമായി കറങ്ങാൻ പോയിട്ട്, ഇപ്പം ആ, ഒരു വർഷം കൊണ്ടായി. ഇപ്പം പെട്ടെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ച് എന്തായാലും എവിടാ പോകുന്നതെന്ന് അറിയില്ല. ഞങ്ങളെല്ലാവരും റെഡിയായി. ഞാനിവിടെ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത്. പിന്നെ എൻ്റെ കുഞ്ഞിന് ചേച്ചി റെഡിയാക്കി തന്നു. പിന്നെ ചേച്ചിയുടെ മോനും റെഡിയായിട്ടുണ്ട്. ബാക്കി എല്ലാവരും റെഡിയാകുന്നുണ്ട്. ഓ ലിപ്സ്റ്റിക്, കുഞ്ഞ് ലിപ്സ്റ്റിക് നോക്കിയിട്ട് തന്നെ നോക്കുവാണ്. എന്തായാലും എവിടാ പോകുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എവിടോട്ട് പോവാന്ന്. ഓക്കെ,
দাঁড়াইছে। এই যে দেখো।
പിള്ളേരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
എന്തായാലും ഇറങ്ങി.
പക്ഷെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ വണ്ടി ഓടിച്ചോടിച്ച് പോയി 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 ലാസ്റ്റ് എത്തിയത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റൈഡക് നദി എന്ന് പറയും. ഇത് എന്താ പറയുന്നത്, നല്ലൊരു വെള്ളം ഒഴുക്കുള്ള ഭയങ്കര വലിയ നദിയാണ് ഇത്. നമ്മുടെ ഈ ആ, എന്തായിരുന്നു, ഈ ഞങ്ങളുടെ വീടിന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വി- ഭൂട്ടാൻ്റെ ബോർഡറുണ്ട്. ആ മലകൾ കണ്ടില്ല, അവിടാണ് ഭൂട്ടാൻ. അപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അവിടെ നിന്നാണ് ഈ നദി ഒഴുകി വരുന്നത്. ഹിമാലയയുടെ ആ- ആ ഒരു ലിങ്കാന്നാ പറയുന്നത് ഈ നദി. എന്താണെന്നറിയത്തില്ല. എന്തായാലും ആ പോട്ടെ. നല്ല തണുത്ത വെള്ളം. എൻ്റെ പൊന്നു കാലൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഐസ് വെള്ളത്തിൽ കാലിടുമ്പോൾ എങ്ങനെ അങ്ങനെയാണ്. അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് ഇനി എങ്ങോട്ടാണ് പോകണ്ടേ? എന്തായാലും ഇവിടെ വന്നിട്ട് കാര്യമില്ലല്ലോ, ഭയങ്കര ഒഴുക്കമായതുകൊണ്ട് ഒക്കെ വന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുവാണ്. അപ്പോൾ അവിടെ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു, എന്നാൽ നമുക്ക് വല്യപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് കറങ്ങിയിട്ട് വരാം. ഞങ്ങളുടെ വല്യപ്പച്ചിയാണെങ്കിൽ നേപ്പാളിയാണ്. കാരണം ആ, നമ്മുടെ ഈ ചേട്ടൻ്റെ വൈഫില്ലേ, ചേട്ടൻ്റെ വൈഫ് നേപ്പാളിയാണ്. അപ്പം അങ്ങനെ കറങ്ങാൻ പോയി പോയി വരാൻ നേരത്താണ് എനിക്ക് ഓർമ്മ വന്നത് ഈ ഗാർഡനൊക്കെ കണ്ടു. എൻ്റെ പൊന്നു, ഇത് മൊത്തം ടീ ഗാർഡനാണ്. അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഭൂട്ടാൻ ബോർഡർ കഴിഞ്ഞ് അങ്ങോട്ട് ഇത് ലേ ലാസ്റ്റ് നമ്മുടെ ഇന്ത്യയുടെ ഇങ്ങേ അറ്റത്ത്, വെസ്റ്റ് ബംഗാളിലെ ഇങ്ങേ അറ്റത്താണ് ഞങ്ങളുടെ വീട്. അതായത് ഈ കുറച്ചുകൂടി പോകുമ്പം ഭൂട്ടാനാണ്. അപ്പം നമ്മുടെ ഇന്ത്യ ബോർഡർ കഴിഞ്ഞല്ലോ. എന്തായാലും എന്തായാലും ഈ ഒരു സ്ഥലത്ത് കല്യാണം കഴിച്ച് ഭാഗ്യം വേണം ഗൈസ്, ഭാഗ്യം. നദി പോയത് വേറൊരു കാര്യത്തിനായിരുന്നു. അവിടെ താറാവിൻ്റെ നല്ലൊരു ചിക്കൻ കടയുണ്ട്, അവിടെ ആയിരുന്നു കഴിക്കാൻ വേണ്ടി പോയത്. പക്ഷെ അവിടെ നല്ല മഴ പെയ്തുകൊണ്ടേ ആ, തടിയൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് അടച്ചിട്ടേക്കും. അപ്പോൾ വിചാരിച്ചു അന്ന് എങ്ങോട്ട് പോകണം. അങ്ങനെ ചേച്ചിയുടെ വല്യപ്പ ആ, വല്യമ്മയുടെ വീട്ടിലേക്ക്, വല്യമ്മയാണോ അപ്പച്ചിയുടെ വീട്ടിലേക്ക് ഞങ്ങളിങ്ങി പോകുന്നു.
ഇവിടെ വന്നപ്പോഴേ ദേ ഇത് കണ്ടോ, ഇവനെ കണ്ടിട്ട് എനിക്കങ്ങ് എന്താ ചെയ്യാൻ തോന്നുന്നേ. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരാള്. കഷ്ടം, ഇവിടെ ഭയങ്കരമായിട്ട് കിടന്ന് ഉറക്കവാ.
बसाउनु जान्दछ
ഇതൊരു കടയാണ് ചേച്ചിയുടെ, അതായത് അപ്പച്ചിയുടെ ഒരു
यति चाप यति पानी
अहिले चाहिँ यति
കടയാണ്.
यहाँसम्म
ഇവിടെ ഈ ഒരു കട മാത്രമേ ഉള്ളൂ.
होइन, त्यहाँसम्म होइन, यति।
यसको अलिकति माथि
ഇവൻ കിടന്ന് ഉറങ്ങുന്നു കണ്ടോ, ഇച്ചിച്ചിയേ ഉള്ളൂ,
डेक्चीको कन्डो,
बेसी पनि कति आँट्छ त्यति दिनु।
ഇച്ചിച്ചിയേ ഉള്ളൂ.
अँ डेक्चीको कन्डो ल।
ചുച്ചുനി ചുച്ചുനി
दाल त छ त यति यही छ दाल।
ए त्यसमै पानी पानी अलिअलि लगा,
പോയി. കൊള്ളാം.
सब्जी हुन्छ अलि।
खावा खावा।
পুকু আপুকু, এর নাম কি গো পিসি? পিসি কি ঘুম হয় এখানে তো, সেই মজা পায় মনে হয়। ছোনো বাবা, ছোনো ছোনো বাবা, দেখ কি সুন্দর, কুলুমুলু হয়ে আছে। দাঁড়া দাঁড়া দাঁড়া,
টুকচা।
এটা কি? এটা কি? কি এটা?
এটা টমেটো।
কি এটা? এটা কি? টমেটো। ব টমেটো তো ধোয়া নাই বাবা, না ধুয়ে খাই না।
নন্দিন একটা নিয়ে না হাত থেকে, এটাই খা যেটা কামড়াইছে। এই নাও এই নাও এই নাও এই নাও এই নাও, এটা নাও এটা নাও, হ্যাঁ হ্যাঁ এটা খাও।
না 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 না
হ্যাঁ
നേപ്പാളി പറയുന്നത് എനിക്ക് ബംഗാളി മാത്രമേ അറിയത്തുള്ളൂ. അപ്പച്ചി പറയുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല, ഞാൻ പറയുന്നത് അപ്പച്ചി മനസ്സിലാകത്തില്ല. എന്നോട് പറയുന്നത് എനിക്ക് ചെറുതായിട്ട് നമ്മുടെ നേപ്പാളി മനസ്സിലാവും. എന്നോട് പറയും എന്തൊക്കെയാ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ പട്ടി പൂച്ച എല്ലാം കുന്ത്രാണ്ടാവുണ്ട്. പിന്നെ ഇതാണ്ടോ നെൽപ്പാടം, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരു നദി ഞാൻ കാണിച്ചില്ലായിരുന്നു, ആ നദി ഇവിടെ വീണ്ടും ഫ്രണ്ടിൽ കൂടി പോകുന്നുണ്ട്. ആ സമയത്ത് ഇവ ഇതൊക്കെ ഇങ്ങനെ എന്താ ഈ ഒഴുകി വന്നതാണ് സംഭവം.
വൈകിട്ട് നാല് മണിയായപ്പം കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കുറച്ച് ചായയും കുടിച്ച് പിന്നെ കുറച്ച് നേരം ടി വിയും കണ്ട് ചായയും കളഞ്ഞ് മൊത്തം ഒരു കുളമാക്കി എന്തൊക്കെയോ ആക്കി തന്നു.
এদিকে এদিকে।
ഇവിടെ കോഴി കുഞ്ഞുങ്ങളുണ്ട്. അത് കോഴി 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 T T T T T T T T.
যাও ধরো মুরগি।
সরো সরো সরো, তুমি সরো।
না, কুত্তা ভয় ভাগে। এই যে।
ভয় ভাগে পাত।
কুকুর ধরো,
হ্যাঁ, কুকুর ধরো, ওই যে মুরগি।
মুরগি ধরো, মুরগি ধরো, মুরগি। এদের না শুয়োর ছিল কই, বেঁচে দিছে শুয়োর। നേപ്പാളികളുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ എല്ലാ സാധനങ്ങളും ഇങ്ങനെയൊക്കെ വെക്കാറുണ്ട്. ഇവിടെ പന്നിയുണ്ട്. ദേ അവിടെ ദേ, ദേ, ദേ കണ്ടോ, കാണിച്ചേ. കണ്ടോ പന്നി. ഇനി ആടുണ്ട്, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട്. ചേട്ടൻ്റെ വീട്ടിലാണ് വന്നത്. ആ, ഇവിടുത്തെ ചേട്ടൻ്റെ കുഞ്ഞ് ആദ്യമായിട്ടാണ് വന്നത് ഇവിടെ. ധര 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 ധര. ഇപ്പൊ ഏഴ് മണി കണ്ട ആയെന്ന് തോന്നുന്നു. ഓ, ഇരുന്ന് ഇരുന്ന് മടുത്ത്. ഇപ്പം ചേട്ടനാണെങ്കിൽ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലെ ചേട്ടന് റൂമിലാണ്. ഞാനിപ്പോൾ ഈ ഒരു റൂമിലേക്ക് വന്നതാ. ഒരാൾ കിടന്ന് ഇങ്ങനെ ടി വി നോക്കിക്കൊണ്ടിരിക്കുക, ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം ദേ ഈ ആളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നു. പോന്നു പോന്നു പോന്നു. ഹാവ് നിങ്ങൾ ഹാവ് ചലോ. ചേട്ടൻ അവിടെ ഇറച്ചി വെച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. കുറേ നേരം ഞാൻ ഈ ഞങ്ങൾ മൂന്ന് പേരോട് ഇവിടെ സംസാരിക്കുമായിരുന്നു. പുതിയതായിട്ട് കല്യാണം കഴിച്ച് വന്ന ചേച്ചിയാണ്. കല്യാണം കഴിച്ച് ഒരാഴ്ച ആണെന്ന് തോന്നുന്നു. അപ്പോഴേ ചേച്ചിയെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാ. എന്താ ഇവർ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല, ഞാൻ പറയുന്നത് ഇവർക്ക് മനസ്സിലാവും, പക്ഷെ എനിക്ക് അവർ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. Because എനിക്ക് ആണെങ്കിൽ ഈ എന്താ നേപ്പാളി കുറച്ചറിയും, കുറച്ച് കുറച്ച് മനസ്സിലാവും. പിന്നെയും അവരൊക്കെ ഓരോന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിട്ട് എന്തോ പറഞ്ഞേ മനസ്സിലായില്ല, ഒന്നുകൂടി പറയുമോ? പിന്നെ എനിക്ക് പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ബംഗാളി പറയുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ഒരാൾ ഭയങ്കരമായിട്ട് കരച്ചിൽ. ചേച്ചി എവിടെയൊക്കെയോ കറങ്ങാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഈ സംഭവം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ, ആംല. ഈ സം ആ കുറച്ച് നേരം ബോറടിക്കുമല്ലേ, കുറച്ച് നേരം ഇതിനെക്കുറിച്ച് ഞാൻ നല്ല വ്യക്തതയോട് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഹെയറിന് സ്കിന്നിനൊക്കെ നല്ല ഇതാണ് ആംല. നമ്മുടെ എന്താ പറയുന്നത്, ഈ നെല്ലിക്ക. ആ നെല്ലിക്ക കഴിച്ചാൽ നമുക്ക് നല്ലതായിട്ട് സ്കിന്നിന് തിളക്കം കിട്ടും, മുടീന് നല്ല ഉള്ളു വെക്കുമെന്നാണ് പറയുന്നത്. മുടി നല്ല കറുത്ത് വരും. പിന്നെ ഉള്ളിൽ നിന്നും നല്ലതാ, വെളിയിൽ നിന്നും നല്ലതാ. നമ്മൾ കഴിച്ചാൽ നമ്മുടെ ഉള്ളിൽ നല്ലതാ. അരച്ചിട്ടൊക്കെ വെളിയിലിട്ട, അതായത് മുടിയിലിട്ട മുടിയിൽ നല്ല കളർ പിടിക്കും, നന്നായിട്ട് കട്ടിക്കാവും, അങ്ങനെയൊക്കെ പറയാം.
എന്തൊരു കഷ്ടമാണ് വീട്ടിൽ ഇരിക്കുമ്പോൾ ജോലിയുള്ള സമയത്ത് നമുക്ക് ഉറക്കം വരും. ഇവിടെ ജോലിയില്ല, ബോറടിക്കുന്നു. പക്ഷെ ഉറക്കം ഉറങ്ങാൻ സമ്മതിച്ച് അതെ ഉറങ്ങാൻ പോയിട്ട് ഉറക്കം വരുന്നില്ല. എന്തൊരു സംഭവമാണ്, നല്ല ഓപ്പോസിറ്റ് ആണല്ലോ. വീട്ടിലിരിക്കുമ്പോൾ മുടിഞ്ഞ ജോലി സമയത്തായിരിക്കും നമുക്കൊക്കെ ഉറക്കം വന്ന് അയ്യോ ഒന്ന് ഉറക്കം തന്നായിരുന്നെങ്കിൽ ഞാൻ കയറി കിടന്ന് ഉറങ്ങിയേനെ എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ഒരു ജോലിയില്ല, ഉറങ്ങാനൊക്കെ ഭയങ്കര സൗകര്യം. പക്ഷെ ഉറക്കം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ താഴെ കയറി കിടന്നുറങ്ങി കയറി കിടന്ന് എന്ത് ചെയ്യാനാ. എന്തായാലും ഫുഡ് കഴിക്കാൻ വിളിക്കുമ്പം പോണം. എൻ്റെ പുറകിൽ നോക്കി ആരാ? ഏയ് ഏയ് ചേച്ചി വെളിയിൽ നിന്ന് കൊണ്ടുവന്നപ്പം അവിടെ നിന്ന് ബിസ്ക്കറ്റ് കണ്ട് അത് വേണം. അത് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ആളത് വന്ന് എൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നു. അപ്പം ചേച്ചി പോയതുകൊണ്ട് ആള് പോന്നു പോയി. ലാദുനി പോയി. ഇസ് ഇസ് দেখো না, বাপরে বাপ।
ভিডিও করতেছো তুমি? আব্বাটা আছে লাগবে না
ഉം
यो पर्दैन फुपाजु, अँ ऊ अचार पिसेर दिइरहेछ।
স্যার? यो खाँदैन। হুম, হবে হবে, এদিকে।
ഇപ്പം എട്ട് മണിയായി രാത്രി. അപ്പം ഞങ്ങളിപ്പം പോവാൻ പോവാണ്. ചേച്ചി നിൽക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഞാനും കുഞ്ഞും ചേട്ടനും വലിയ കുഞ്ഞും പോവാൻ പോവാണ്. വീട്ടിൽ ചെന്നിട്ട് പറയാൻ ഭയങ്കരമായിട്ട് ഇരുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ വീട്ടിലെത്തി എട്ടര ആയി. എട്ട് മണിക്ക് ഇറങ്ങിയ അരമണിക്കൂർ എടുത്ത് വീട്ടിലോട്ട് വരാൻ. റോഡിലാണെങ്കിൽ നമ്മുടെ ഇരുണ്ട റോഡായിരുന്നു. അതായത് അത്രയ്ക്ക് ലൈറ്റൊന്നുമില്ല. കുറച്ച് ഉള്ളിൽ നിന്നായിരുന്നു, ഉള്ളിലായിരുന്നു വീട്. അപ്പോൾ അതുവഴി വരാൻ നേരത്ത് റോഡിൽ ഒരു മുതുക്കൻ, എന്താ പറയുന്നേ, പാമ്പ്. ചേച്ചി ചേട്ടനും ചേട്ടനും ചേച്ചി ഫ്രണ്ടിലായിരുന്നു. അവരെന്തായാലും നിന്നില്ല എന്ന്, കുഞ്ഞ് നിൽക്കാൻ സമ്മതിച്ചില്ല വലുത്. അപ്പോൾ എനിക്ക് വരാൻ നേരത്ത് ചേച്ചി ചേച്ചിയും ചേട്ടനും ഫ്രണ്ടിലോട്ടങ്ങ് പോയി. അപ്പോൾ അവർ കണ്ടില്ല, ചേട്ടൻ കണ്ടില്ല, പക്ഷേ ചേച്ചി കണ്ട്. ചേച്ചി പേടിച്ചിട്ടൊന്നും പറയാൻ പോലും പറ്റില്ല. അതിന് മുമ്പേ ചേട്ടൻ ഇറങ്ങിപ്പോയി. പിന്നെ ഞങ്ങളോട് പറഞ്ഞു ചേച്ചി ദൂരെ നിന്ന് അലച്ചിട്ട് എടി പാമ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ചാണ് കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് കാല് മണ്ടയ്ക്ക് കേട്ട് കയറ്റി. എനിക്കാണെങ്കിൽ ഈ സംഭവം ഭയങ്കര പേടിയാണ്. വേറെ ഒരു കുന്തവും പേടിയില്ലെങ്കിൽ ഇതെനിക്ക് ഇതുപോലെ ഇലിപ്പ് പോലെയാണ് തോന്നാറുള്ളത്. എന്തായാലും അതിനുശേഷം ആള് ഉറങ്ങി. ദേ കണ്ടോ, പാവം ഉറങ്ങാൻ വേണ്ടിയായിരുന്നു ഈ ഇത്രയും കരച്ചിൽ. കഷ്ടം. എന്തായാലും ഉറങ്ങി. ഇനി എന്താ ഡ്രസ്സൊക്കെ എല്ലാം മാറ്റിയിട്ട് അച്ഛന് വേണ്ടി ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാൽ എന്തായാലും അച്ഛന് വേണ്ടി രണ്ട് ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ കറികളൊക്കെ ഉണ്ട് എന്തായാലും. ഹോ. അയ്യോ, ഇറച്ചി കഴിച്ചതിൻ്റെ ഇതാ, ഒത്തിരി നാൾ ശേഷമാണ് ഇറച്ചി കഴിക്കുന്നത്. അന്ന് വീട്ടിലുണ്ടാക്കി തന്ന് ഞാൻ കഴിച്ചില്ല. എന്തായാലും ഇന്ന് കഴിച്ചപ്പോൾ എന്തോ പോലെ നിർബന്ധിച്ച് കഴിപ്പിച്ചതാണ്. ഓക്കെ, ഇനി അപ്പം ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഈ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. നെക്സ്റ്റ് വേ രണ്ട് ദിവസം നല്ലൊരു ബ്ലോഗായിട്ട് വരാം. Okay, bye.